ഒരു തലമുറ അനുഭവിച്ച ഏറ്റവും വലിയ വേർപാടിന്റെ ആ വേർപാടിന്റെ ദുഃഖം നമുക്ക് ഒന്ന് മനസ്സിലാക്കുവാനും ഈ രാജ്യം ആ വിഭജനത്തിന്റെ കൊടും ക്രൂരത ഇപ്പോഴും നമ്മൾ അനുഭവിക്കുകയാണ്. ഇപ്പോഴും നമ്മുടെ രാജ്യം അതിൽ നിന്നും മോചിതമായിട്ടില്ല. ഈ രാജ്യം പാകിസ്ഥാനായി വിഭജിക്കപ്പെടുമ്പോൾ, പാകിസ്ഥാൻ പിന്നീട് ബംഗ്ലാദേശായി മാറപ്പെടുമ്പോൾ ഇന്നും ഈ മൂന്ന് രാജ്യത്തും ഈ ഈ വിഭജനത്തിന്റെ ഏറ്റവും വലിയ കൊടും ക്രൂരതകൾക്ക് ഇപ്പോഴും നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. മറ്റു രാജ്യങ്ങൾ, വൈദേശിക ശക്തികൾ, ആ വൈദേശിക ശക്തികൾ ഇന്ത്യയുടെ വിഭജനത്തെ മുതലെടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഈ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളും എല്ലായ്പ്പോഴും ഇല്ലാതാക്കുവാനുള്ള ഗൂഢശ്രമവും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി, പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഹസീനയുടെ അഭിപ്രായം അവർ തയ്യാറാക്കിയ ആ രാജ്യത്തോട് വിടവാങ്ങുന്നതിന് മുമ്പ് ആ പ്രസംഗം അവർക്ക് അവർക്ക് നട നടത്തുവാൻ കഴിഞ്ഞില്ല. ആ പ്രസംഗത്തിൽ അവർ സൂചിപ്പിച്ചിട്ടുള്ളത്, എൻ്റെ രാജ്യത്തെ അമേരിക്കയുടെ താല്പര്യം, ആ താല്പര്യത്തോടൊത്ത് ഞാൻ നിൽക്കാത്തത് കൊണ്ടാണ് അമേരിക്കൻ സാമ്രാജ്യ ശക്തികൾ മുമ്പ് ഈ രാജ്യത്തെ ലോകത്തെ കീഴടക്കി ഭരിച്ചിരുന്നവർ, അവർ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഞാൻ നിൽക്കാത്തത് കൊണ്ടാണ് എന്നെ പുറത്താക്കുവാനുള്ള പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ളത് പ്രസംഗത്തിലുണ്ട്. എന്തുകൊണ്ട് വിഭജനത്തിന്റെ പേരിൽ ഈ പുതിയ രാജ്യം രൂപീകരിക്കപ്പെടുമ്പോൾ ആ രാജ്യം ഇത്രയും നാളായിട്ട് പോലും എന്തുകൊണ്ട് അസ്വസ്ഥമായി നിൽക്കുന്നു? പാകിസ്ഥാന്റെ വിഭജനവുമായി ബന്ധപ്പെട്ട ബംഗ്ലാദേശ് വിഭജനം, അത് നമ്മുടെ രാജ്യം എടുത്തിട്ടുള്ള ആ ഒരു ഐക്യദാർഢ്യ സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ആ വിഭജനത്തിന്റെ ആ എന്ത് ഗുണമാണ് നമുക്ക് ഈ ഈ മൂന്ന് രാജ്യങ്ങൾക്കും ലഭിച്ചിട്ടുള്ളത്? മറിച്ച് ബ്രിട്ടീഷുകാർ ആഗ്രഹിച്ചതുപോലെ എന്നും വിഘടിച്ച് നിന്ന്, എന്നും പരസ്പരം കലഹിക്കുന്ന, എന്നും പരസ്പരം യുദ്ധം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി ഒരു നൂറ്റ ആറ് നൂറ്റാണ്ട് വരെ ഈ രാജ്യം പ്രശോഭിച്ചു നിന്നുവെങ്കിൽ ആ രാജ്യം ഇല്ലാതാകണമെന്ന് ആഗ്രഹിച്ചവർ, ആ ആഗ്രഹത്തിന്റെ തിക്ത അനുഭവങ്ങൾ തന്നെയാണ് ഈ മൂന്ന് രാജ്യങ്ങളിലും ഇന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് സ്ഥിരമായ ഒരു ഭരണ സംവിധാനം ഈ രാജ്യങ്ങളിൽ, അവിടെ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഒക്കെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ അസ്ഥിരപ്പെടുത്തുന്ന വൈദേശിക ശക്തികളുടെ ഇടപെടൽ നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. പക്ഷേ പിന്നിട്ട പത്ത് വർഷക്കാലം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ വൈദേശിക ശക്തികളുടെ ഇടപെടലിനെല്ലാം നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ വൈദേശിക ശക്തികളുടെ അത്തരം ഇടപെടൽ ഭാരതത്തിന്റെ മണ്ണിൽ ഇനി ഒരിക്കലും നടക്കില്ല എന്ന് കാട്ടിക്കൊടുക്കുവാൻ ആരാധനായ നരേന്ദ്രമോദിയുടെ സർക്കാരിന് ഈ പത്തു വർഷക്കാലവും കഴിഞ്ഞിട്ടുണ്ട്. ഭാരതത്തിന്റെ മണ്ണ്, ഭാരതത്തിന്റെ മക്കൾ അവരുടെ ആത്മാഭിമാന ബോധത്തെ, അവരുടെ സ്വാതന്ത്ര്യ ഇച്ഛയെ ചോദ്യം ചെയ്യുവാൻ ഈ പറയുന്നവർക്കാർക്കും ഏത് സാമ്രാജ്യ ശക്തിക്കും കഴിയില്ല എന്നതടക്കം ഈ പത്ത് വർഷക്കാലത്തിലുണ്ടായ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അവിടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മുമ്പ് അമേരിക്ക അടക്കമുള്ള സാമ്രാജ്യത്വ ശക്തികൾ ഇന്ത്യ അവരുടെ താല്പര്യത്തിനനുസരിച്ച് മുന്നോട്ട് പോയത് രണ്ടായിരത്തി പതിനാല് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ അന്ന് ഈ രാജ്യത്തിന് രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള ഒരു ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ ഈ രാജ്യത്തിന് സ്വതന്ത്രമായ ഒരു വിദേശ നയം രൂപീകരിക്കുവാനോ അതിനുമപ്പുറം ഇന്ത്യയുടെ ആഭ്യന്തര രംഗത്ത് സ്വതന്ത്രമായ തീരുമാനമെടുക്കുവാനും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത്തരം സാമ്രാജ്യ ശക്തികൾ എടുക്കുന്ന അവരെടുക്കുന്ന തീരുമാനങ്ങൾക്ക് വിധേയമായി ഇന്ത്യയുടെ നയരൂപീകരണങ്ങൾ പോകുന്ന ഒരു കാലഘട്ടം നമ്മൾ കണ്ടതാണ്. അവിടെയാണ് രണ്ടായിരത്തി പതിനാല് ആരംഭിക്കുമ്പോൾ ഇന്ത്യ പ്രശോഭിച്ചു നിന്ന പഴയ കാലഘട്ടത്തിലേക്ക്, ഭാരതം അതിന്റെ പരം വൈഭവത്തിലേക്ക് എല്ലാ മേഖലകളിലും, അത് വിദ്യാഭ്യാസ രംഗത്താകട്ടെ, സാമ്പത്തിക രംഗ രംഗത്താകട്ടെ, വൈജ്ഞാനിക മേഖലയിലാകട്ടെ, അല്ലെങ്കിൽ പ്രതിരോധ രംഗത്താകട്ടെ, ഏത് രംഗത്തും ലോകത്തിലെ ഏതൊരു രാജ്യത്തോടും കിടപിടിക്കത്തക്ക രീതിയിൽ ഈ രാജ്യത്തെ മാറ്റിയെടുക്കുവാനുള്ള അക്ഷീണമായ പരിശ്രമം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ ആ വൈദേശിക ആക്രമണത്തിന്റെ നീണ്ട കാലഘട്ടം, ആ കാലഘട്ടത്തിനപ്പുറം പത്ത് വർഷക്കാലം എന്ന ചെറിയ കാലയളവ് കൊണ്ട് ലോകത്തെ നിയന്ത്രിക്കുന്ന, ലോകത്തിലെ നയപരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അധികാര സ്രോതസ്സായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാറുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് പലരെയും അസ്വസ്ഥപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ആ അസ്വസ്ഥത പല രൂപത്തിൽ നേരത്തെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും ഒക്കെ അത്തരം പദ്ധതികൾക്ക് വിജയം കണ്ടിട്ടുള്ളവർ അവിടെ കൃത്യമായും ഈ രാജ്യത്തും ഈ രാജ്യത്തെ ശുദ്ധീകരിക്കുവാൻ ലോകത്തിലെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള, ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്ന, മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മാറാൻ സാധ്യതയുള്ള നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും നമ്മുടെ രാജ്യത്തെയും ഇല്ലാതാക്കുവാൻ ഇത്തരം വൈദേശിക ആക്രമണ പദ്ധതികൾ പല രൂപത്തിൽ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ വിവാദങ്ങൾ പോലും ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് അത്തരം ആരോപണങ്ങൾക്ക് പിന്നിലും. അമേരിക്കയിലെ വൻ വ്യവസായികൾ ഉന്നയിക്കപ്പെടുന്ന അത്തരം ആരോപണങ്ങൾ ഈ രാജ്യത്തെ ശിഥിലമാക്കുക എന്ന ലക്ഷ്യമാണ്. എന്തുകൊണ്ട് അവർ അത്തരത്തിൽ ചിന്തിക്കുന്നു? നമുക്കറിയാം, സമീപകാലത്ത് ലോകത്ത് നടന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, അത് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടക്കം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടക്കം നമ്മൾ നോക്കുമ്പോൾ, അവിടെയൊക്കെ ആ രാജ്യത്തിലെ ഭരണാധികാരികൾ അവർ തിരസ്കരിക്കപ്പെടുന്നു. അവർ അധികാരത്തിൽ നിന്ന് ജനങ്ങൾ അവരെ വെറുത്ത് പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നു. അവിടെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ലോകത്തില് മൂന്നാമതും അധികാരത്തിൽ വന്ന ലോകത്തിലെ സമീപ ചരിത്രത്തിലെ ഏക പ്രധാനമന്ത്രി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തുടർച്ചയായി ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി, ലോകത്തെ നിയന്ത്രിക്കുന്ന ചാലകശക്തിയായി, ലോകത്തിന്റെ നയരൂപീകരണ രംഗങ്ങളിൽ ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്തുന്ന ഒരു ഭരണാധികാരി, ജി ട്വന്റി അടക്കമുള്ള രാഷ്ട്രത്തലവന്മാരുടെ സമ്മേളന വേദിയിൽ അതിന്റെ അധ്യക്ഷനായിരുന്നു കൊണ്ട് ജി ട്വന്റി രാജ്യങ്ങളുടെ ലക്ഷ്യം എന്താവണം, അതിന്റെ പ്രവർത്തനം എന്താവണം, ആ പ്രവർത്തനം എന്താവണമെന്ന് കൃത്യമായ അജണ്ടയോടുകൂടി ജി ട്വന്റിയുടെ അധ്യക്ഷ പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം എടുത്തിട്ടുള്ള തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇക്കണക്കിന് മുന്നോട്ട് പോയാൽ ഈ രാജ്യം അഞ്ചാമത്തെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി മാറുന്നു. ലോകത്തില് ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോഴും ഏറ്റവും വലിയ സാമ്പത്തിക വളർച്ച കാണിച്ചുകൊണ്ട്, ഒരു രാജ്യത്തിന്റെ ധനക്കമ്മി ഏറ്റവും കുറവായി നിന്നുകൊണ്ട്, ഒരു രാജ്യത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി നിരവധി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട്, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ള ലോകരാഷ്ട്രങ്ങള്, ലോകരാഷ്ട്ര തലവന്മാര് അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അവർ ചോദിക്കാറുണ്ട്, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ഈ രാജ്യത്ത് എല്ലാവരിലേക്കും ഒരു ഗവൺമെന്റിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ എത്തിക്കുവാൻ എങ്ങനെ കഴിയുന്നുണ്ട് എന്ന് ആശ്ചര്യത്തോടെ നരേന്ദ്രമോദിയുടെ കാൽപാദങ്ങളിൽ വന്ദിച്ച് ചോദിക്കുന്ന ലോകത്തിലെ ഭരണാധികാരികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഈ രാജ്യം അതിന്റെ പരം വൈഭവത്തിലേക്ക് എത്തുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവർ, വീണ്ടും വിഭജനത്തിലൂടെ ഈ രാജ്യത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചിട്ടുള്ളവർ, ഈ രാജ്യത്തിന്റെ ഐക്യമില്ലാതാക്കുവാൻ ശ്രമിക്കുന്നവർ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറുമ്പോൾ പുതിയ നാളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നമ്മെ അഭിസംബോധന ചെയ്യുകയാണ്. മൂന്നാമതും അധികാരത്തിൽ വന്നതിന് ശേഷം ലോകസഭയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു വികസിത ഭാരതം എന്നാണ് നമ്മുടെ ലക്ഷ്യം. നൂറാം നൂറാമത് സ്വാതന്ത്ര്യത്തിന്റെ വാർഷിക ദിനത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ രാജ്യം ലോകത്തിലെ വികസിത രാഷ്ട്രമാക്കി മാറ്റുക, ആ വികസിത രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള പദ്ധതികളും പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതിനെ അസ്വസ്ഥമാക്കുന്ന വിഭജനത്തിന് ആ നേതൃത്വം കൊടുത്തിട്ടുള്ളവർ, ആ വിഭജനം ആസൂത്രണം ചെയ്തിട്ടുള്ളവർ, ആ നാൽപ്പത്തിയേഴിനെ ഓഗസ്റ്റ് പതിനാലിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ഈ രാജ്യത്തെ വീണ്ടും അസ്ഥിരപ്പെടുത്തുവാനുള്ള ഒരു വർത്തമാനകാല നിലയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓഗസ്റ്റ് പതിനാല് ആ